പക്ഷേ നമ്മളിപ്പം ലൈവായി ഷൂട്ട് ചെയ്യും അല്ലെങ്കിൽ ഈ മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര ഫീൽ ഉണ്ടാവില്ല.
അതെ, അത് ശരിക്കും അത് തിയേറ്ററിൽ പോയി കാണുമ്പോഴാണ് നമുക്കതിൻ്റെ VFX Prashant ഏട്ടൻ എല്ലാ ഭാഗവും നമുക്ക് വേണ്ടി സഹകരിച്ചിട്ടുണ്ട്.
തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ എന്തായിരുന്നു?
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന VFXൻ്റെ പ്രശാന്ത് ഏട്ടൻ ഈ പറഞ്ഞ പോലെ നമ്മളൊരു സംഭവം ചെയ്തു, ഷൂട്ട് ചെയ്തു, അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഓൾമോസ്റ്റ് ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനെ ഒന്നും കൂടി ഒറിജിനാലിറ്റി ഒരു ജീവൻ കൊടുക്കണ VFXും കൂടെ സഹായം എവിടെയെങ്കിലുമൊക്കെ വേണ്ടി വരും. അപ്പോൾ അതും നമ്മളെ ഭയങ്കര സഹകരിച്ചു. അതും കൂടെ വരുമ്പോഴാണ് ഇത്രയും എഫക്റ്റും അതേപോലെ DA ഒക്കെ ചെയ്ത് കളറിങ്ങൊക്കെ ചെയ്ത് വരുമ്പോഴാണ് ഇത്ര എഫക്റ്റിലോട്ട് വരുന്നത്.
ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലനടയിലെ അസിസ്റ്റന്റ് അന്ന് പൃഥ്വിരാജ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളൊരു കോമ്പിനേഷൻ?
ശരിക്കും ഈ മാർക്കോയുടെ എഫർട്ടിനെക്കാളും ഉണ്ട് ഗുരുവായൂർ അമ്പലനടയിൽ. കാരണം ആ ഗുരുവായൂർ അമ്പലനട എന്ന് പറഞ്ഞാൽ മേക്കപ്പാണ്, ഇതിൽ ഫുൾ ബ്ലഡുമാണ്. അതാണ് ഇതിൻ്റെ ഡിഫറൻറ്റ്.
ഒരു രണ്ട് വേർഷൻ.
രണ്ട് വേർഷനാണ്. കാരണം ഗുരുവായൂർ അമ്പലനട സിനിമ എന്ന് പറഞ്ഞാൽ ആ ക്ലൈമാക്സ് ഗുരുവായൂർ അമ്പലനട നമ്മൾ എറണാകുളത്തിട്ടതാണ്. ശരിക്കും ഗുരുവായൂർ അമ്പലനട അങ്ങനെ സുനിലേട്ടൻ എറണാകുളത്തുണ്ടാക്കി. അപ്പോൾ ആ ഗുരുവായൂർ അമ്പല നടയിൽ വരുന്ന ക്രൗഡും ഇതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അത് 20-22 ദിവസമാണ് ആ ക്ലൈമാക്സ് എടുത്തത്. ആ 22 ദിവസവും ഈ 1500 2000 ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് ഈ അമ്പലത്തിലുള്ള ആൾക്കാർ. അവരെ തന്നെ ഒരു 50 കല്യാണം, 50 ഡാൻസേഴ്സ്, പിന്നെ 50 നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റേഴ്സ്. ഇങ്ങനെയാണ് ഡെയിലി ഒരു മേക്കപ്പ് ചെയ്യേണ്ടത്.
ഓ,
അപ്പോൾ അതിൻ്റെ ഒരു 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 പ്ലാനിങ് തന്നെ എൻ്റെ കൂടെ മേക്കപ്പിൽ തന്നെ ഒരു 30-35 പേരിലുണ്ട് ടോട്ടലി എല്ലാവരും ഡിപ്പാർട്ട്മെൻറ്റ്.
അപ്പൊ രാവിലെ തുടങ്ങേണ്ടി വരുമല്ലോ.
രാവിലെ ഞങ്ങൾ തുടങ്ങും. കാരണം ഒരു 3:30-4 മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും. കാരണം ഷൂട്ട് 5 മണിക്ക് പാക്കപ്പ്. അപ്പോൾ നേരത്തെ പോയി കിടന്നിട്ട് ഈ 3:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത് കറക്റ്റ് 7 മണിയാകുമ്പോൾ ഷോട്ട് റെഡിയാണ് അവിടെ. അതായത് ഇത്രയും കല്യാണ ആംബിയൻസ് കാണില്ല. ഈ അമ്പലത്തിൽ പോകുന്നവർക്ക് ചന്ദനം പാടില്ല, അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു പോകുന്നവർക്ക് ചന്ദനം വേണം. അപ്പോൾ അതുവരെ കൺട്രോൾ ചെയ്ത് പോകണം. അമ്പലത്തിലോട്ട് വരുന്ന ആൾക്ക് ചന്ദനം ഇടണ്ട, അമ്പലത്തിൽ തൊഴുതിട്ട് പോണ ആൾക്ക് ചന്ദനം ഇടണം. അപ്പോൾ അത് നോക്കാൻ വേണ്ടി തന്നെ 2-3 പേരുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ആർട്ടിസ്റ്റിന് 7 മണി തൊട്ട് 8 മണി തൊട്ട് ആർട്ടിസ്റ്റിന് മേക്കപ്പ് ചെയ്ത് തുടങ്ങും. അപ്പോൾ 9 മണിക്ക് ആർട്ടിസ്റ്റിന് ഷോട്ടും 7 മണിക്ക് ആംബിയൻസും എടുത്താണ് കംപ്ലീറ്റ് ഷൂട്ട് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡിലേ അവിടെ ഉണ്ടായില്ല. അതും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അപ്രീഷിയേറ്റ് കിട്ടിയ ഒരു പടമാണ് ഗുരുവായൂരമ്പല നടയിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.